പോലീസുകാരനായ ഭർത്താവ് അറിയാതെ പണം സമ്പാദിക്കാനുള്ള സുമയ്യയുടെ അത്യാഗ്രഹം. അതിനായി ഓൺലൈൻ ട്രേഡിങ്ങും ലോൺ ആപ്പിൽ നിന്ന് വായ്പയും. ഒടുവിലൊരു കൊലക്കേസിൽ ജയിലിലാകുന്നു. Pathanamthitta കീഴ്വായ്പൂരിലെ സുമയ്യയുടെ കഥ എല്ലാ സ്ത്രീകളും ഒരു പാഠമാക്കേണ്ടതാണ്. സാമ്പത്തിക ബാധ്യത തീർക്കാനായി സുമയെ കണ്ടെത്തിയ എളുപ്പവഴിയായിരുന്നു ആസൂത്രിതമായ കവർച്ചയും വീടിന് തീയിടലും. സ്വർണ്ണമോഷണത്തിനായി അവർ കെട്ടിയിട്ട് തീ കൊളുത്തിയ വീട്ടമ്മയുടെ മരണം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ്. കേസിൽ നേരത്തെ അറസ്റ്റിലായ സുമയ്യക്കെതിരെ പോലീസ് കൊലക്കുറ്റം കൂടി ചുമത്തി. Kottayam Medical College ഇൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ രാത്രിയിലാണ് ലതാകുമാരിയുടെ മരണം സംഭവിച്ചത്.
ഈ മാസം ഒൻപതിനാണ് ലതാകുമാരിയുടെ അയൽവാസിയും പരിചയക്കാരിയുമായ സുമയ്യ ഇവരുടെ വീട്ടിലെത്തി സ്വർണം അപഹരിച്ച ശേഷം കൈകാലുകൾ ബന്ധിച്ച് തീ കൊളുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ ലതാകുമാരിയെ Kottayam Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം രാത്രിയിൽ മരിച്ചു. ഇവരുടെ വീടും ഭാഗികമായി കത്തിനശിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഓഹരി ട്രേഡിംഗിലൂടെ കടുത്ത സാമ്പത്തിക ബാധ്യതയിലായിരുന്നു പ്രതി സുമയ്യ. ഇത് പരിഹരിക്കാനായി ലതയുടെ സ്വർണം പണയം വെക്കുന്നതിനായി ആവശ്യപ്പെട്ടു. സുമയ്യയുടെ ആവശ്യം ലതാകുമാരി നിരസിച്ചതോടുകൂടിയാണ് വീട്ടിലെത്തി സ്വർണം അപഹരിച്ച ശേഷം കൈകാലുകൾ കൂട്ടിക്കെട്ടി തീ കൊളുത്തിയത്. ലതാകുമാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവ ദിവസം തന്നെ പ്രതി സുമയ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലതാകുമാരി മരിച്ചതോടെ കൊലപാതക കുറ്റം കൂടി പോലീസ് ചുമത്തിയിട്ടുണ്ട്. കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരന്റെ ഭാര്യയാണ് സുമയ്യ. സാമ്പത്തിക ബാധ്യത ഭർത്താവിനെ സുമയ്യ അറിയിച്ചിരുന്നില്ല. മല്ലപ്പള്ളി പഞ്ചായത്തിലെ ആശാവർക്കറാണ് മരിച്ച ലതാകുമാരി. News eighteen Pathanamthitta.